നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്ഷേത്ര വഴിപാടുകൾ നടത്തുന്നതിന്റെ പ്രാധാന്യം എന്താണ്, അത് ചെയ്യുന്നത് കൊണ്ട് മാത്രം ദോഷങ്ങൾ തീരുമോ, ഇത്തരമുള്ള കാര്യങ്ങളാണ്. സാർ, അതൊന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ മുമ്പ് മറ്റേ ദശാകാലത്തിൽ പറഞ്ഞ പോലെ ഈ ക്ഷേത്ര വഴിപാടുകൾ എന്ന് പറയുന്നത് തന്നെ ദശാകാലം വരുമ്പോൾ, അതായത് നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് വിശദീകരിച്ചു. ഓരോ ദശ നടക്കുമ്പോഴും ആ ദശയ്ക്ക് അനുസൃതമായിട്ടുള്ള വഴിപാടുകളാണ് ശരിക്കും ക്ഷേത്ര വഴിപാട്. അതായത് കാലദോഷം, അതായത് ദശാകാലങ്ങൾ എന്ന് പറയുന്നത് കാലദോഷമാണ്.
ഉം.
അപ്പോൾ കാലദോഷത്തിന് മാത്രമേ ക്ഷേത്ര വഴിപാടുകൾ കൊണ്ട് പരിഹാരം തേടാൻ സാധിക്കുകയുള്ളൂ.
ഉം.
ഇത് തന്നെ ബാധാദോഷങ്ങളാണ് വരുന്നതെങ്കിൽ അത് ക്ഷേത്ര വഴിപാടുകൾ കൊണ്ട് പൂർത്തിയാവില്ല. അപ്പോൾ ഇത് പല ഭക്തരും അല്ലെങ്കിൽ പല ജനങ്ങളും തെറ്റിദ്ധരിച്ചിട്ട് ചിലർ നമ്മളുടെ അടുത്ത് പ്രശ്നം നോക്കാൻ വരുമ്പോൾ തന്നെ അവർ വരുന്നത് തന്നെ അവർക്ക് ഏത് ക്ഷേത്രത്തിലേക്കാണോ നമ്മൾ വഴിപാട് എഴുതുന്നത് ആ അതിന് ആ വഴിപാട് എഴുതി കിട്ടി പ്രശ്നത്തിന് പരിഹാരമാവുമെന്ന് ചിന്തിച്ച് വരുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതെങ്ങനെ വിശദീകരിക്കുമെന്ന് വെച്ചാൽ, ശരിക്കും നമ്മളുടെ മോഹൻലാൽ ഒരു പടത്തിൽ പറയുന്ന പോലെ നമുക്ക് വേണ്ടത് പതിനായിരം രൂപയും നമ്മുടെ കയ്യിൽ വിൽക്കാനുള്ളതൊരു ചക്കയും എന്ന് പറയുന്ന പോലെയാണ് ചിലർ ഇതിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് പരിഹരിക്കാനായിട്ട് ഒരു വലിയ പ്രശ്നമായിരിക്കും. അതായത് അവർ കുറേ കാലമായിട്ട് എന്നിട്ട് വരുമ്പോൾ പറയും, ഞങ്ങൾ ഈ കാണാവുന്ന വഴിപാടുകൾ മുഴുവൻ ചെയ്ത് എന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടായില്ല, വെറുതെ ക്ഷേത്രങ്ങളെല്ലാം വെറുതെ എന്നുള്ള രീതിയിൽ വന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് ഇത്രയും പ്രശ്നമായിട്ട് ഇത് തീർന്നിട്ടുമില്ല, എന്നാൽ അത് പൂർണ്ണതയിലെത്തിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം. സാധിക്കുന്നുമില്ല.
അല്ല താല്പര്യമില്ല, അതാണ് അതിൻ്റെ കാരണം.
ആ, താല്പര്യമില്ലായ്മയാണ്. ആ.
അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, നായ നടന്നിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല, നായയ്ക്ക് നടപ്പൊഴിഞ്ഞിട്ടൊരു നേരമില്ല, നായ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നടക്കുന്നതിന് ഒരു കണക്കുമില്ല, അന്ന് നടന്നിട്ട് പ്രത്യേകിച്ചൊരു യാതൊരു ഗുണമില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സമൂഹം കൂടിയുണ്ട്.
ഉം.
അവർ വരുമ്പോഴേ ആദ്യം ഇങ്ങനെ നോക്കിയിരിക്കുക, ഏത് ക്ഷേത്രത്തിലേക്കാണോ എഴുതുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പ്രശ്നം നോക്കുമ്പോഴേ പറയും എന്താണ് നക്ഷത്രം, ഇത്ര വയസ്സായി, ഏത് ദശയാണ് കടക്കുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് ചോദിച്ചിട്ട് അതിൻ്റെ വഴിപാട് ഇന്നതാണ് ഇന്നതാണെന്ന് പറയും. എടുത്ത് പറയും ഈ വന്നിരിക്കുന്ന പ്രശ്നം തീരുന്നതിന്, അതായത് ഒരു മാനസിക ഡിപ്രഷനാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് മാറുന്നതിന് ക്ഷേത്ര വഴിപാട് കൊണ്ട് സാധിക്കില്ല.
ഉം. ഉം. ഉം.
ഇത് തന്നെ ഇപ്പോൾ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള മാനസിക വിഭ്രാന്തികൾ ചിലത് മാറുന്നുണ്ട്. ചിലത് മാറാൻ കാരണം, അതായത് ബാധയിൽ വന്നിരിക്കുന്നത് പ്രേതമാണെങ്കിൽ, ബാധയിൽ പ്രേതമാണ് വന്നിരിക്കുന്നത്, അങ്ങനെ പ്രേതത്തെ കണ്ട് ഭയന്നോ അല്ലെങ്കിൽ ശരീരത്തിൽ കയറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദേവി നടയിൽ ഇത്ര ദിവസം ഭജന ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ബാധ ദേവിയിലേക്ക് സന്നിവേശിച്ച് അവിടെ അത് മാറിക്കിട്ടും.
ഉം. ഉം.
പക്ഷെ ബാധയിൽ വന്നിരിക്കുന്നത് ഗന്ധർവൻ്റെ ഉപദ്രവം കൊണ്ടും ഈ മാനസിക ഡിപ്രഷൻ വരാം, കൈവശദോഷം കൊണ്ട് വരാം, പിന്നെ ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വരാം.
ഓ. ഉം.
ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ കൊണ്ടാണിത് വന്നിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഭജന ഇരുന്നുകൊണ്ട് ഈ സംഭവം മാറില്ല. അപ്പോൾ ദേവിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ കാരണം ഈ ദൈവിക ചൈതന്യങ്ങളെല്ലാം പരസ്പര പൂരകങ്ങളാണ്.
ആ.
അതായത് ചാത്തൻ എന്ന് പറയുന്നത് ഭദ്രകാളിയുടെ സഹോദരനാണ്, അതായത് ശിവപുത്രനാണ്. അപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്ത് നിൽക്കുന്ന ശക്തികൾ തന്നെയാണ്.
ഉം.
അപ്പോൾ ചാത്തനെ ഒരിക്കലും ഭദ്രകാളി സന്നിവേശിച്ച് ആവാഹിച്ചെടുക്കില്ല. അപ്പോൾ അങ്ങനെ ഈ തെറ്റിദ്ധാരണകളോടുകൂടി വരുന്ന കുറേ ആളുകളുണ്ട്.
ഉം.
അതായത് ദേവിയുടെ അടുത്ത് പോയി ഭജന ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മാറിയില്ലേ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ദിവസം ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, എന്നിട്ട് പറയും ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഓരോരുത്തരുടെ അനുഭവം പറയുന്നത് ഒരു ഗുണമുണ്ടായില്ല, വെറുതെ പറയുന്നതാണ് പറയും.
ഉം.
അപ്പോൾ ശരിക്കും അവർക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ശക്തി ഇങ്ങനെയുള്ള ശക്തികൾ കയറുമ്പോഴാണ് ക്ഷേത്രത്തിലത് സാധിക്കാതെ വരുന്നത്. അത് ശരിക്കും മാറ്റണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂജാതി കർമ്മം പഠിച്ച ഒരു ആചാര്യനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. കാരണം ദൈവിക കർമ്മത്തിലൂടെ തന്നെയാണ് മാറ്റുന്നത്. അതായത് മനുഷ്യനെ കൊണ്ട് നിയന്ത്രിച്ച്, മനുഷ്യൻ ദേവതയെ നിയന്ത്രിച്ച് നിർത്തിയിട്ടാണ് ഈ ശക്തികൾ ആവാഹിച്ച് കളയാന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അറിഞ്ഞാൽ മാത്രമേ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ചിലർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് വഴിപാട് ചെയ്താൽ ഞങ്ങളുടെ പ്രശ്നം തീരും എന്ന് വിചാരിച്ച് വരുന്നവരുണ്ട്.
പറ്റുമോ? ഉം.
ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നമുക്ക് പൂജയും കർമ്മമൊന്നും വേണ്ടി വരില്ല. ചിലതൊക്കെ ഒരു ചെറിയ കേസൊക്കെയാണ്, അങ്ങനെ വരുന്ന കേസൊക്കെ ചിലപ്പോൾ ഇത്തിരി ഭസ്മം ജപിച്ചു കൊടുത്താൽ മാറിപ്പോകുന്ന കാര്യമുണ്ട്. ചിലർക്ക് ഇത്തിരി പഞ്ചസാര ജപിച്ചു കൊടുത്താൽ സാധ്യമാവുന്ന കാര്യമുണ്ട്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇപ്പോൾ ഒരു പനി വന്ന പോലെയാണ്, ഒരു ജലദോഷപ്പനി വന്നു, നമ്മളൊരു ഒറ്റമൂലി പറഞ്ഞു കൊടുത്തിട്ട് മാറിപ്പോകുന്ന രീതിയിലുണ്ട്.
ഉം. ഉം. ഉം.
ഇത് തന്നെ ഗൗരവമായിട്ട് കഴിഞ്ഞാൽ ഈ സംഭവം ഈ ക്ഷേത്ര വഴിപാട് കൊണ്ട് മാറില്ല.
ഉം.
എന്നാൽ ദശാകാലങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ ആ ദശാനാഥൻ്റെ ആനുകൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം.
അപ്പം ഈ ബാധാദോഷങ്ങൾക്കും മറ്റേ ക്ഷേത്ര വഴിപാട് ഒരു കാരണവശാലും ബാധാദോഷങ്ങൾക്ക് സാധ്യമാവില്ല.
ഉം.
അപ്പോൾ ഇത് പല ആചാര്യന്മാർക്കും പറ്റുന്നത്, ഇപ്പോൾ ചില ജ്യോത്സ്യന്മാരൊക്കെ ചെന്ന് കഴിയുമ്പോൾ പറയും ചാത്തൻ്റെ ഉപദ്രവമുണ്ട്, പരിഹാരം എഴുതും. ഉടനെ ചാത്തൻ്റെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഇത്ര കലശം കൊടുക്കുക ചെയ്യാൻ പറയും.
ഉം. ഉം.
അപ്പോൾ നിലവിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പണ്ട് ഒരു സന്യാസിയുടെ കഥ പറഞ്ഞ പോലെ ഒരു നീറ് വന്ന് താടിയിലിരുന്നപ്പോൾ അദ്ദേഹം അതിനെടുത്ത് കളയാൻ ശ്രദ്ധിക്കാതെ, അതായത് കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഈ നീറ് ചത്തുപോകുന്നുള്ള രീതിയിൽ നീറും കുടലയിൽ കൊണ്ടുപോയി താടി വെച്ചു.
ഉം.
അപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാം കൂടി അങ്ങ് കയറി. അപ്പം നിലവിൽ ആ അതെ സതുദ്ദേശത്തോട് ചെയ്തപ്പോൾ എല്ലാം കൂടി കയറി.
ഇതിന് ഇത് ഇറങ്ങിപ്പോക്കട്ടെ എന്ന് വിചാരിച്ചാണ് കൊണ്ട് താടി വെച്ചത്. ആ.
അപ്പോൾ നിലവിൽ ചാത്തൻ്റെ ഉപദ്രവം തീർക്കുന്നതിന് ചാത്തൻ്റെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ നിലവിലുള്ള നെഗറ്റീവിൻ്റെ ശക്തി കൂടും, അല്ലാതെ ഈ സംഭവം അവിടെ തീരില്ല.
ഉം. തീരില്ല.
അത് ശരിക്ക് ഇതിനെക്കുറിച്ച് കർമ്മം അറിയാവുന്ന ആളുകൾ തന്നെ ആവാഹിച്ച് ഈ ചാത്തൻ്റെ ചൈതന്യമായി ചാത്തൻ്റെ ക്ഷേത്രത്തിൽ തന്നെ ഇരിക്കുള്ളൂ, വേറെ എങ്ങും ഇരിക്കില്ല.
ശരി. ഉം.
അപ്പോൾ അതറിയാവുന്ന ആൾ വിടിച്ചാലേ ഇത് വിടുള്ളൂ.
പോവുള്ളൂ.
അപ്പോൾ അതുപോലും അറിയാതെ ഒരുപാട് ആചാര്യന്മാരുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു പ്രശ്നം നോക്കാൻ വന്നപ്പോൾ രസകരമായൊരു പ്രശ്നം കൊണ്ടുവന്നു.
ഒരു പാർട്ടിക്ക് സർപ്പദോഷമാണ് കാരണം.
ഉം.
അപ്പോൾ ഇവരെഴുതി കൊടുത്തു കാളഹസ്തിയിൽ പോയിട്ട് അതിന് പരിഹാരം ചെയ്യണം.
ഉം.
അതായത് കേരളത്തിൽ ഇവിടെ ഇഷ്ടംപോലെ സർപ്പക്ഷേത്രങ്ങളുണ്ട്, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒത്തിരി സർപ്പക്ഷേത്രങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഇവർ കാളഹസ്തിയിലേക്കാണ് വഴിപാട് എഴുതിയത്. അതൊരു ഇരുപത്തഞ്ച് നിബന്ധന വെച്ചാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
ഇരുപത്തഞ്ച് നിബന്ധന.
ഉം.
അവിടെ ചെന്നിട്ട് ഇന്നതൊക്കെ ചെയ്യണം, പിന്നെ അടിവസ്ത്രം പോലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, റൂമിലിത് ഉപേക്ഷിക്കണം, എന്നാലേ ഇത് മാറുള്ളൂ എന്ന് പറഞ്ഞു.
ആ കൊണ്ട് ഓ
അതൊക്കെ ജ്യോത്സ്യന്മാരുടെ, ശരിക്കും പറഞ്ഞാൽ ജ്യോത്സ്യന്മാർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ്.
ഉം.
കാരണം സർപ്പം ബാധയിൽ വന്നു കഴിഞ്ഞാൽ ഈ സർപ്പത്തെ ആവാഹിച്ച് സർപ്പകേന്ദ്രങ്ങളിലാക്കിയാൽ മാത്രമേ ഇത് മാറുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
അല്ലാതെ കണ്ട്, അതായത് നമ്മൾ മുമ്പ് പറഞ്ഞു രാഹുർദശാകാലമാണെങ്കിൽ സർപ്പത്തിന് വഴിപാട് തന്നെ കൊടുക്കണം. മറിച്ച് ഇത് ബാധയിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനത്തിനെ ആവാഹിച്ച് കളയണം. അതായത് ഒരു കള്ളൻ നമ്മൾ ഉപദ്രവിക്കാൻ വന്ന പോലീസിൻ്റെ സഹായം തേടുന്ന പോലെ തന്നെയാണ് ഈ കർമ്മം ചെയ്യുന്നത്. അപ്പം അതുപോലും അറിയില്ലാത്ത ഒത്തിരി ജ്യോത്സ്യന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം.
കാരണം എന്ന് വെച്ചാൽ അവർ പഠിച്ചു വരുന്നത് ആ ഒരു വഴിക്കേ വരണുള്ളൂ. സർപ്പം ബാധയിൽ നിന്നുണ്ടാകും ഉടനെ പറയും, ആ ഇന്ന ക്ഷേത്രത്തിലേക്ക്, ഇന്ന സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് ആ വഴിപാടങ്ങ് ചെയ്തേക്കാം, ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം മാറും, ഭഗവാനെ പ്രാർത്ഥിച്ച കാര്യം നടക്കുമെന്ന് പറയും. അങ്ങനെ ഒരിക്കലും ഇത് മാറില്ല.
ഉം.
അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കർമ്മം അറിയാവുന്നവർ വന്ന് ഈ സർപ്പത്തെ ആവാഹിച്ച് കളഞ്ഞാൽ മാത്രമേ ഇത് പൂർണ്ണമാവുള്ളൂ.
പോകുള്ളൂ.
അപ്പോൾ വഴിപാടുകൾ കൊണ്ട് സമ്പൂർണ്ണത വരുമെന്നുള്ളതൊക്കെ ജനത്തിൻ്റെ തെറ്റായ അറിവില്ലാത്ത ധാരണകളാണ്.
ധാരണകളാണ്.
അതായത് ഇപ്പോൾ ഗുരുവായൂരപ്പനെ കൊണ്ട് സാധിക്കാത്തതുണ്ടോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ ഭക്തരെ, ചെല്ലുന്ന ഭക്തരെ അനുഗ്രഹിക്കലാണ് ഭഗവാന്റെ ഉത്തരവാദിത്തം.
ഉം.
അതൊരുപാട് ഭക്തിയോടുകൂടി അത്ര കണ്ട് ശരണമടയുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. പക്ഷേ ഈ നെഗറ്റീവ് മാറ്റിക്കളയേണ്ട ഉത്തരവാദിത്തം ഭഗവാനില്ല.
ഉം.
നെഗറ്റീവ് മാറ്റേണ്ട ഉത്തരവാദിത്തം നമ്മളുടെ തന്നെയാണ്, മനുഷ്യൻ്റെ തന്നെയാണ്. അതായത് നമ്മളെന്തോ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. നമുക്ക് തന്നെ തോന്നുന്നുണ്ടല്ലോ, ഞാൻ എന്തൊക്കെയോ പരിശ്രമിച്ചിട്ടും മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് കണക്കൂട്ടുക. അപ്പോൾ പിന്നിലെന്തോ നമ്മളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ രണ്ട് ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മൾ നാല് ചുവട് പിന്നിലേക്ക് വലിക്കുന്നു. അതായത് താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോവുക.
പോവാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ കണക്കൂട്ടിക്കൊള്ളണം, അല്ലാതെ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം ചിലർ വരുമ്പോൾ പറയാറുണ്ട്, ഞാൻ എൻ്റെ ആയുസ് മുഴുവൻ ഭഗവാനെ ഭജിച്ച് നടന്നു, എന്നിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തന്നില്ല, അല്ലെങ്കിൽ ശബരിമല ധർമ്മശാസ്താവിൻ്റെ തിരുനടയിലേക്ക് ഇത്ര വർഷം ഞാൻ കെട്ടേറ്റിയൊക്കെ പോയി, പക്ഷേ എനിക്ക് ഗുണമൊന്നും കിട്ടിയില്ല, അപ്പോൾ ഇതൊക്കെ വെറുതെ എന്നുള്ള രീതിയിലേക്ക് മനസ്സ് മാറിപ്പോകുന്ന കുറേ ആളുകളുണ്ട്.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ബാധാദോഷങ്ങളെ ഒഴിവാക്കാതെ കണ്ടിട്ട് അതിനും ക്ഷേത്രങ്ങളിൽ തന്നെ വഴിപാട് കിട്ടും എന്നുള്ള രീതിയിലേക്ക് ധരിച്ച് പോകുന്നതുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്.
ഉം. ഉം. സംഭവിക്കുന്നു. ആ.
അപ്പോൾ നമ്മൾ പറയുന്നത് ഇന്ന ദശ നടക്കുമ്പോൾ ആ ദശയ്ക്ക് ദശാനാഥനാണ് വഴിപാട്. ഇത് തന്നെ ചില ആചാര്യന്മാർ പറയുന്നത് ശിവനും വിഷ്ണുവിനും ദേവിക്കും വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകത്ത് മാറാത്തതായിട്ടൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ അവരുടെ കണക്കിൽ അത്രേ പഠിച്ചിട്ടുള്ളൂ. ഇത് അടുത്ത സ്റ്റെപ്പിലേക്ക് വന്ന ഒരാൾ മാത്രമേ ഇത് പൂർണ്ണതയിലെത്തുള്ളൂ. കാരണം ചില മാധ്യമങ്ങളിലൊക്കെ ഇരുന്നിട്ട് ചില ആചാര്യന്മാർ പറയുന്നുണ്ട് കലിയുഗമാണ്, കലിയുഗം ആയതുകൊണ്ട് നാരായണായ നമ ജപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഹോമങ്ങളും ചെയ്യരുത്, പൂജകൾ ചെയ്യരുത്, എല്ലാം തട്ടിപ്പാണ്, ജ്യോത്സ്യന്മാരൊക്കെ കള്ളന്മാരാണ്, പൂജ ചെയ്യണവരൊക്കെ പറ്റിക്കലാരാണ്, അവസാനം പുള്ളിയും ജ്യോത്സ്യനാണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും രസാവഹമായൊരു കാര്യം. അതായത് ജ്യോത്സ്യന്മാരെല്ലാവരും കള്ളന്മാരും പൂജാതി കർമ്മം ചെയ്യുന്നവരെല്ലാവരും മോശക്കാരാണ്, പക്ഷേ പറയുന്ന ആളും ജ്യോത്സ്യനാണ്.
അതെ. ആ,
അപ്പോൾ ഓട്ടോമാറ്റിക്കലി സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാനും കള്ളനാണ്, ആ ഒരു രീതിയിലേക്ക് പോകുന്ന കാര്യമുണ്ട്.
അതെ,
അപ്പോൾ നമുക്കിതിൽ ജനങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ദോഷങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അത് പരിഹരിക്കണം. അത് പരിഹരിക്കാൻ നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലം അതിന് അനുയോജ്യമായതാണോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ കണ്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു വലിയ പരസ്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഞങ്ങളവിടെ തീരുമെന്ന് കരുതി തീരാതെ പോയി, അതൊക്കെ നമ്മളുടെ മിസ്റ്റേക്കല്ല, അത് അറിഞ്ഞിരിക്കണം.
ഉം.
ചതിക്കുഴികളിലൊക്കെ ചാടാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തരും നമുക്ക് തന്നെയാണ്.
നമുക്ക് തന്നെയാണ്.
നമ്മളൊക്കെ സാധാരണ പൂജാ പരിഹാരത്തിനൊക്കെ വരുമ്പോൾ എല്ലാവരോടും പറയുന്നത് ഏഴ് ദിവസം വ്രതം എടുത്തിട്ട് വരണം.
ഉം.
അത് കുടുംബാംഗങ്ങളെല്ലാവർക്കും, അതായത് അശുദ്ധിയൊക്കെ ഉള്ള അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ആ ഡേറ്റൊക്കെ നോക്കിയിട്ട് വരാവൂ.
ഉം.
അപ്പോൾ അവർ വ്രതം ഏഴ് ദിവസം എടുത്തിട്ട് വരുമ്പോൾ നമ്മളും ഒരു മൂന്ന് ദിവസമെങ്കിലും വ്രതം എടുത്താലേ ഈ പൂർണ്ണതയിലേക്ക് ഫലസിദ്ധി വരുത്താൻ പറ്റുള്ളൂ.
പൂർണ്ണമായ ഒരു ആ,
അപ്പം അങ്ങനെ കുറേ കടമ്പകളുണ്ട്.
അതെ.
ഇത് നോക്കാതെ കണ്ടിട്ട് ചിലർ പറയും ഞാനെല്ലാം അങ്ങ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആചാര്യന്മാരുണ്ട്. അപ്പം അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ചാടിപ്പോയി കഴിഞ്ഞിട്ട് അവസാനം ഒരാചാര്യൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളവിടെ പോയി പൈസ കൊടുത്തത്, എന്നിട്ട് ഗുണമൊന്നും കിട്ടിയില്ല, അങ്ങനെ വരെ നമ്മളെ അടുത്ത് ഒത്തിരി പറയാറുണ്ട്.
ഉം. ഉം.
കാരണം നമ്മളൊരു പ്രോഗ്രാമിൽ പറയുന്നുണ്ട്, ഒരു ആവാഹനം നടക്കുമ്പോൾ പട്ടി ഏത് നേരം ഓളിയിടുന്ന ഒരു സൗണ്ട് കേട്ടു.
ഉം.
അതാ വന്നവരുടെ മിസ്റ്റേക്കായിരുന്നു, അവരുടെ ദോഷങ്ങൾ കൊണ്ടാണ് പട്ടി ഏത് നേരം അങ്ങനെ ഒരു ഇത് കാണിച്ചത്.
ഉം.
അപ്പോൾ അതേപോലെ കാണിച്ചു. പിന്നെ അത് കേട്ടതുകൊണ്ട് വേറൊരു ആചാര്യൻ്റെ അടുത്ത് പോയി, ആൾ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നി.
ഉം.
അത് കഴിഞ്ഞ് സർപ്പത്തെ ആവാഹിക്കാനായിട്ട് ചെന്നു.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പോൾ കുടത്തിൽ ആവാഹിച്ചു. ആവാഹിച്ച് കഴിഞ്ഞപ്പോൾ കുടത്തിൽ നിന്ന് പുക വന്നു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, താങ്കളതന്നങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, ഈ സർപ്പം ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്ന സമയങ്ങളുണ്ട്, അതും പ്രോഗ്രാമിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, താങ്കൾ ഈ ചെയ്ത സമയം ഉറങ്ങുന്ന സമയമാണോ ഉണരുന്ന സമയമാണോ എന്ന് ശ്രദ്ധിച്ചോ?
ഉം. ഉം.
ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം.
അത് എൻ്റെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കണ്ടില്ല. കാരണം ഒരാൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തെന്ന് എഴുതിയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ച് പൂർണ്ണത വരുത്തിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ.
ഇറങ്ങാൻ പാടുള്ളൂ,
അല്ലാതെ അബദ്ധങ്ങളിൽ ചാടിയിട്ട് ഒരു ആചാര്യൻ ഇങ്ങനെ ഉദ്ഘോഷിച്ചു അതുകൊണ്ട് ഞങ്ങളെ വഴി തെറ്റിച്ച് വിട്ടു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല.
അർത്ഥമില്ല. ഇത്തരത്തിലിങ്ങനെ പൂജാവിധികൾ ചെയ്ത് ഗുണം വന്നിട്ടുള്ള ഒരു ഒരു ഉദാഹരണം പറയാവോ?
അതായത് മുമ്പ് നമ്മളുടെ അടുത്തൊരു ഗൾഫിൽ നിന്നുള്ള ഒരാൾ ഒരു ഏലസ് വാങ്ങാനായിട്ട് വന്നു. അപ്പോൾ ഏലസൊക്കെ വാങ്ങാൻ വന്നു കഴിഞ്ഞപ്പോൾ ആൾ രാശി വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചോദിച്ചു, എനിക്ക് എൻ്റെ പ്രശ്നം നോക്കണോ വേണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആളോട് ചോദിച്ചു, നോക്കണോ വേണ്ടേന്നുള്ളത് താങ്കൾ തീരുമാനിക്കണം, ഞാനല്ല തീരുമാനിക്കണ്ടേ.
ഉം.
അപ്പോൾ ആൾ പിന്നെയും ഒരു സംശയത്തിൽ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾക്ക് എത്ര വയസ്സായി? ആൾക്കൊരു അമ്പത്തഞ്ച് വയസ്സായി.
ഉം.
എത്ര വർഷമായി ഗൾഫിൽ? അപ്പോൾ ഒരു മുപ്പത് വർഷമായി. ഇത്രയും വർഷം അവിടെ നിന്നിട്ട് ബിസിനസ് ചെയ്തിട്ട് ഗുണമാണോ പരാജയമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞ്, എൻ്റെ ആയുസിനനുസരിച്ച് എനിക്ക് ഉയർച്ച കിട്ടിയതായിട്ടൊരു തോന്നലില്ല, പിന്നെ തീർച്ചയായിട്ടും അത് പരാജയമാണ്, പിന്നെ ഇതിൽ സംശയം വിചാരിക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചു.
അതെ.
അങ്ങനെ രാശി വെച്ച് നോക്കി, ആൾ പറഞ്ഞ പ്രകാരം പൂജാ പരിഹാരത്തിന് വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആൾ ആളുടെ കൂട്ടുകാരനെ, പണ്ട് ഗൾഫിൽ സഹായിച്ചൊരു കൂട്ടുകാരനെ കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ഈ കൂട്ടുകാരൻ വേറെ അന്യമതസ്ഥനായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഈ കൂട്ടുകാരനെ പണ്ട് ഗൾഫിൽ ഇയാൾക്ക് തകർച്ച നേരിട്ടപ്പോൾ ഒത്തിരി ഹെൽപ്പ് ചെയ്താണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ഇയാളെ വീണ്ടും പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തകർച്ച എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് പരിഹരിച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പുള്ളിയുടെ വീട്ടിൽ ചെന്ന് രാവിലെ മുതൽ ഇരുന്ന് പിറ്റേ ദിവസം വരെ ഒരു ദിവസം ഫുള്ളായിട്ടിരുന്ന് സംസാരിച്ച് ബോധിപ്പിച്ചാണ് വന്നത്.
ഉം. ഉം.
കാരണം ഇയാൾ അന്യമതസ്ഥനായതുകൊണ്ട് അവരുടെ വിഭാഗക്കാർ എങ്ങും പോകരുത്, ഇതെല്ലാം പറ്റില്ല എന്ന് പറഞ്ഞ് കേട്ടറിവുള്ളതുകൊണ്ടും ആൾ ഒരു ദിവസം റിസ്ക് എടുത്ത് ഈ കൂട്ടുകാരന് വേണ്ടിയിട്ട് വന്നിരുന്ന് ഇന്ന മാതിരി കാര്യങ്ങളുള്ള സ്ഥലമുണ്ട്, വരണം, ഞാൻ പോയത് എനിക്ക് അനുഭവമുള്ളതെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടാണ് ആൾ കർമ്മം ചെയ്തത്.
ഉം. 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 ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ ആൾ വിദേശത്തേക്ക് പോവുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അതായത് കൃത്യമായ പരിഹാര കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായിരിക്കും, അതിലൊരു തർക്കമില്ല.
ഉണ്ടായിരിക്കും. ഇല്ല,
അത് ചെയ്യുന്നത് കൃത്യതയില്ലെങ്കിൽ റിസൾട്ടും ഫെയിലായിരിക്കും.
ചിലപ്പോൾ നെഗറ്റീവ് ആയി ആയും വരാം അല്ലേ?
നെഗറ്റീവായെന്ന് പറഞ്ഞാൽ ചിലർ ചെയ്യുമ്പോൾ പോർഷനിലെ എല്ലാം ഡയലോഗെല്ലാം പറയും, പക്ഷെ കർമ്മത്തിൽ പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്നതെല്ലാം ശ്രദ്ധിച്ചു പോയില്ലാതെ ഇങ്ങനെ ആചാര്യന്മാർ ഉദ്ഘോഷിച്ചു ഞങ്ങൾ ചതിയിൽ പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കാര്യം കൊണ്ട് ശ്രദ്ധിക്കാനുണ്ട്.
ശരി. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് കത്തുകളായി അയക്കാം. കത്തയക്കേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.